ഞാൻ എന്തുവാ പറഞ്ഞേ? എന്റെ ഈ ലക്ഷ്മിക്കുട്ടി എന്നുള്ള പേര് മാറ്റിയിട്ട് ലക്ഷ്മി റായി എന്ന്, നിങ്ങളുടെ കരുണാകരൻ എന്നുള്ള പേര് മാറ്റിയിട്ട് കിരൺകുമാർ ആക്കാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ചെയ്തോ?
ചെയ്തില്ല. ഇപ്പൊ നമ്മൾ ചെറുപ്പക്കാരെ പേരിട്ട് കഴിഞ്ഞാലേ ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ കാശ് കിട്ടുകയല്ല.
അതങ്ങ് വീട്. ആ ബുള്ളറ്റിന്റെ പുറകെ കയറി ആ കാണുന്ന ഗോവ വരെ ഒന്ന് പോണെന്ന് പറഞ്ഞിട്ട് അത് സാധിച്ചു തന്നോ?
ആ, ആര് ബുള്ളറ്റിന്റെ പുറകെ കയറും?
നിങ്ങൾ കയറും.
ആര് ബുള്ളറ്റ് ഓടിക്കും?
ഞാൻ ഓടിക്കും.
ആ, അത് തന്നെയാണ് പ്രശ്നം. തെക്കൻ കാറ്റടിച്ചാൽ വടക്കോട്ടും വടക്കൻ കാറ്റടിച്ചാൽ തെക്കോട്ടും വീഴുന്ന ഞാനാണ് നിന്റെ പുറകെ കയറി വരാൻ പോണത്.
അത് പോട്ടെ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ?
എടി, 6 പ്രാവശ്യം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയില്ലേ?
അത് പെറാൻ കൊണ്ടുപോയതല്ലേ, അല്ലാതെ ടൂർ കൊണ്ടുപോയതല്ലോ.
പിന്നെ പൂർണ്ണ ഗർഭിണി ഞാൻ ഊട്ടി കൊണ്ടുപോവാടി.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ 6 കൊച്ചുങ്ങളെ എങ്ങനെ എനിക്ക് തന്നത്?
കൺഗ്രാചുലേഷൻ.
ആ 6 എണ്ണത്തിനെയും കുളിപ്പിച്ചൊരുക്കി കാലി സോക്സ് വിട്ട് കിടത്തിയപ്പോഴേ നിങ്ങളുടെ മൂത്ത അപ്പച്ചി എന്തോ പറഞ്ഞെന്നറിയാവോ?
എന്തുവാ പറഞ്ഞേ?
എന്തോ അടി ലക്ഷ്മി കൊച്ചേ, നീ ഇയർബഡ്സ് എല്ലാം വാരി കട്ടിലി ഇട്ടേക്കുന്നേ.
ഭാഗ്യം.
അച്ഛാ.
എന്താ മോളെ?
അച്ഛനൊരു ഗുഡ് ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. ഏതാ ആദ്യം പറയണ്ട അച്ഛാ?
ബാഡ് ന്യൂസ് ആദ്യം പറ.
ബാഡ് ന്യൂസ് എന്താന്ന് വെച്ചാ അച്ഛനൊരു അച്ചാച്ചനാവാൻ പോവാ.
അച്ചാച്ചനാ? അച്ചാച്ചനാ? എടി മോളെ, അതിന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലോ, പിന്നെങ്ങനെയാ അച്ചാച്ചനാവണ്?
ഞാൻ ലവ് ചെയ്യണ കാര്യം അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സമ്മതിക്കില്ല. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആയതിനു ശേഷം അച്ഛനോട് പറയുകയാണെങ്കിൽ അച്ഛൻ ഓക്കെ പറയുന്ന അമ്മ പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ.
മോൾ അതുപോലെ തന്നെ ചെയ്തൂലേ? അച്ഛൻ കഷ്ടപ്പെട്ടല്ലേ മോളെ വളർത്തിയത്. മോളെ, അച്ഛന് നെഞ്ചു വേനിക്കണടി.
അച്ഛാ സന്തോഷ വാർത്ത ചോദിക്കച്ചാ, നാളെ ഏപ്രിൽ 1 അച്ഛാ. അച്ഛാ, അച്ഛനെ ഫൂളാക്കിയത് അച്ഛാ.
ചേട്ടാ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ പൂങ്കോമഡി പറയരുത്. അമ്മയായാലും ആരായാലും.
എടി, പിന്നെ എന്തുവാ സംഭവിച്ചെന്ന് പറയടി.
അമ്മ, ഒരു ഭർത്താക്കന്മാരും ഭാര്യമാരോട് ചെയ്യാൻ പറ്റാത്ത കാര്യം അമ്മ അറിഞ്ഞിട്ട് എന്നോട് ചെയ്തത്. ഒരമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ പറയും അമ്മ?
എന്റെ മക്കള് കരയാതെ എന്റെ കുഞ്ഞിന് നല്ലപോലെ വിഷമം പറ്റിയിട്ടുണ്ട് മോളെ. നിന്നെ അവൻ തന്തയ്ക്ക് വല്ലതും വിളിച്ചോടി?
ഇല്ല.
പിന്നെ അച്ചാച്ചൻ മിനിഞ്ഞാന്നിരുന്ന് തുമ്മി ചത്ത എന്തിനാ? വേറെ ആയിരിക്കും. എന്റെ പൊന്നുമോളെ, നിന്നെ അവൻ ഉപദ്രവിക്കുക വല്ലതും ചെയ്തോടി?
അമ്മ, അടിച്ചു കഴിഞ്ഞാൽ വേദന, അത് കുറച്ചു നാൾ കഴിയുമ്പോ അങ്ങ് മറക്കും. ഇത് അതുപോലല്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അമ്മച്ചി.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞു കരയുന്നോണ്ടോ ഒരു പെറ്റതള്ള സഹിക്കുമോ? എന്റെ കുഞ്ഞിന് എന്തോ നല്ല നല്ല കുഴപ്പങ്ങൾ അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്റെ പൊന്നുമോള് പറയടി, അവനെ ഞാനേ കുടുംബ കോടതി കയറ്റും. പറയടി, എന്തോ അവൻ ചെയ്തത് നിന്നെ?
13-ാം തീയതി എന്റെ ബർത്ത്ഡേ അല്ലായിരുന്നു? അറിഞ്ഞിട്ട് വിഷ് ചെയ്തില്ല. ചോദിച്ചപ്പോ പറയുവാ മറന്നു പോയെന്ന്. ഉടുപ്പ് വാർത്തമ്മേ, കുടുംബ കോടതി പോണ്ടായോ?
ചെറുക്കനെ ഞാൻ തല്ലി ഞാൻ പൊട്ടിക്കും. നിന്നെ വിഷ് ചെയ്തില്ലെന്ന് ഒട്ടുമാറിയും സഞ്ചരിക്കുന്നുണ്ടാവും.
അയ്യോ പ്രേമക്കത്ത്.
ഇതാർക്ക് കൊടുക്കാനടി? അല്ല, ആർക്ക് കൊടുക്കാനാന്ന്? ആൾക്ക് പേരില്ലേ?
അനൂപ് PS.
അയ്യേ, ആ കോന്ത്രം പല്ലനാ?
ഓ, അവൻ കോന്ത്രപ്പല്ലൊന്നുമല്ല, അവൻ സുന്ദരനാ.
അയ്യേ, നീ എന്ത് കണ്ടിട്ടാടി എന്നെ പ്രേമിച്ചത്?
അവന്റെ സൗന്ദര്യം കണ്ടിട്ടു.
ശ്ശേ, നീ എങ്ങനെ പ്രേമിച്ചടി അതിനെ?
നീ 96 സിനിമ ഉണ്ടായിരുന്ന?
ഞാൻ 16 കേട്ടിട്ടുണ്ട്.
അതല്ലെന്ന്, 96 96 ആ സിനിമയ്ക്കകത്തെ നായകനും നായികയുടെ അവസരം ഇങ്ങനെ ഒരുമിക്കുമല്ലോ. അതുപോലെ ഞാനും അനൂപ് PS ഒരുമിക്കും. അതിനുവേണ്ടി ഒരു മഞ്ഞ ചുരിദാർ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഒരുമിക്കുമ്പോഴേക്കും ആ മഞ്ഞ ചുരിദാറിന്റെ കളർ മൊത്തം ഇളകി പോയിട്ടുണ്ടാവും. അല്ല, നീ എന്ത് കണ്ടിട്ടാണ് അവനെ പ്രണയിച്ചത്?
നമ്മളെ സ്കൂൾ വാരാന്തയിലേ നിക്കുമ്പോ ഒരുമാതിരി പാതിര കാറ്റിങ്ങനെ ഒരു മണം ഇങ്ങനെ ഒഴുകി വരും.
അയ്യേ, അത് മൂത്രപ്പെരയിലെ കാറ്റാടി.
അനൂപ് PS uniform ഇട്ടോണ്ടേ ഇങ്ങനെ നടന്നു വരുമല്ലോ, അപ്പൊ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല.
അത് നിനക്ക് കഴിഞ്ഞ ആഴ്ച ചെങ്കണ്ണല്ലായിരുന്നു, അതുകൊണ്ടാ.